ശരിക്കും ഈ ഇടുക്കി പോലുള്ള സ്ഥലങ്ങളിൽ നേരെ ചൊവ്വേ ഒരു hospital ഇല്ലേ?
ഹോസ്പിറ്റലില്ല. ഇപ്പൊ കുഞ്ഞുണ്ണീനെ പോലെ ഒരു കുഞ്ഞിന് വേണ്ട ഒരു സൗകര്യം ഇവിടെ ഇല്ല. അതാണ് ഞങ്ങളുടെ ഇവന് പറ്റിയേക്കുന്ന ഏറ്റവും വലിയ കുഴപ്പം എന്ന് പറഞ്ഞാൽ. എന്തെങ്കിലും ഒരു therapy സെന്ററോ അല്ലെങ്കിൽ occupation therapy സെന്ററിന്റെ ഒക്കെ ആവശ്യം ഇവന് നന്നായിട്ടുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു ഇവന് ഇത്തിരി കൂടി നല്ല അവൻ നല്ല പോലെ ബെറ്റർ ആയി വന്നേ. നമ്മൾ ചെറുപ്പത്തിൽ കൊടുക്കുന്ന treatment ഇവർക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും.
ഉം.
അതായത് കതിരെ കൊണ്ട് വളം വെക്കുക എന്ന് പറയണ മാതിരി ചെയ്തിട്ട് ഒരു കാര്യമില്ല.
ഉം.
പക്ഷെ നമ്മൾ ചെറുപ്പത്തിൽ കൊടുത്തിട്ടുണ്ട്, അതിന്റെ ഗുണം അവനുണ്ടായിട്ടുമുണ്ട്. പക്ഷെ നമ്മളത് സ്റ്റോപ്പ് ചെയ്തതുകൊണ്ട് അത് അങ്ങനെ തന്നെ നിന്നുപോയി.
ഉം. speech therapy ഒക്കെ നമ്മൾ ആ സമയത്ത് കൊടുക്കണം അല്ലേ?
ആ സമയത്ത് കൊടുത്തപ്പോൾ ഇവൻ സംസാരിക്കായിരുന്നു ചെറുതായിട്ട്, അമ്മ, ചേച്ചി, പാപ്പം, മാമം അങ്ങനെയൊക്കെ പറയായിരുന്നു.
ആ. ആ.
അത് നിർത്തി കഴിഞ്ഞപ്പോൾ ആളത് നിർത്തി.
നിർത്തി അല്ലേ? നമ്മൾ ട്രൈ ചെയ്യുമ്പോഴും പുള്ളി ട്രൈ ചെയ്യുന്നില്ല.
അവൻ സഹകരിക്കില്ല.
ഓക്കെ.
ഭയങ്കര സഹകരണം കുറവാ തെറാപ്പിക്കൊക്കെ പോകുമ്പോഴൊക്കെ.
എന്തുകൊണ്ടാ ഞങ്ങളെ അല്ല എന്നെ അല്ല ശരണ്യ ശേ അങ്ങനെയല്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ല, ഞാൻ മിക്കപ്പോഴും ഇങ്ങനെ youtube ഇലൊക്കെ കയറി ഇങ്ങനെ സത്യം പറഞ്ഞാൽ കുഞ്ഞുണ്ണീനെയും കൊണ്ട് ഇങ്ങനെ പുറത്തേക്ക്, അതായത് നമ്മുടെ ഇടുക്കിയിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് എറണാകുളം സൈഡിലേക്ക് പോകാൻ തന്നെ കാരണം youtube ആ.
ഉം. ഉം.
അങ്ങനെ നമ്മൾ ഓരോ വീഡിയോസൊക്കെ കണ്ട് ഇങ്ങനെ വാട്സപ്പിലൊക്കെ മെസ്സേജ് ഒക്കെ അയച്ച് ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് എന്നൊക്കെ പറഞ്ഞ് NDTC എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിൽ ആദ്യം പോണേ.
ഓക്കെ.
അപ്പൊ ഞാനിങ്ങനെ youtube ഇൽ സ്ഥിരമായിട്ട് വീഡിയോസ് കാണുന്നയാളാണ്. അപ്പൊ എനിക്കിങ്ങനെ ഇന്റർവ്യൂ ചെയ്യുന്നതിൽ ഭയങ്കര ഇഷ്ടമാണ് ശരണ്യനെ.
അയ്യോ, ഞാനത് ചോദിക്കാനല്ല, അല്ല ആരോടും അല്ല ഞാനത് നോട്ട് ചെയ്യാൻ കാരണം സാധാരണ അങ്ങനെ കമന്റ്സ് വായിക്കാറില്ല.
ഞാൻ വേറെ ആരോടും പറഞ്ഞിട്ടില്ല ഇങ്ങനെ. ആ
അപ്പം ഓഫീസിലെ പിള്ളേർ ഇങ്ങനെ നമ്മളിടും ഒരു വീഡിയോയിൽ ആദ്യത്തെ കമന്റ്സ് നോക്കിയിട്ട് മോശപ്പെട്ടതാണോ, അതെ നമ്മൾ ഇടുന്ന വീഡിയോസിൽ ആളുകളെ ഭയങ്കര വേദനിപ്പിക്കുന്ന കമന്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഡിലീറ്റ് ചെയ്യും, നമ്മൾ തന്നെ ഡിലീറ്റ് ചെയ്യും, അത് ആരാന്ന് നോക്കത്തില്ല.
ആ ആ ആ ആ ആ ആ ഡിലീറ്റ് ചെയ്യും. ആ ആ ആ അതെ
പിന്നെ എന്നെയൊക്കെ ചീത്ത വിളിച്ചാൽ നമ്മൾ അതവിടെ തന്നെ വെച്ചേക്കും, കാരണം എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വെക്കും. പക്ഷെ ആ വ്യക്തികളെ മോശം പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ. ആ
നമ്മളായിട്ട് തന്നെ അത് നമ്മൾ ഡിലീറ്റ് ചെയ്യും, നമ്മളുടെ അത് പ്രശ്നമല്ല.
ആ ആ ആ
അപ്പൊ എന്റെ പേരെടുത്ത് മെൻഷൻ ചെയ്തപ്പോ ഞാൻ ആലോചിച്ചു, ഞാൻ അപ്പോഴാണ്
പണ്ട് ബിഹൈൻഡ് വുഡ്സിലുണ്ടായിരുന്നു.
ആ
ആ, അന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അപ്പൊ ഞാനോർത്ത് എന്തോ എന്നോട് പറയാനുണ്ട്. അപ്പോഴാണ് ഞാൻ പ്രൊഫൈല് കയറി നോക്കുന്നത്.
എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ചാനൽ തുടങ്ങിയപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഇവന് ആ വന്ന പ്രശ്നം, ആ ഡോക്ടറിന്റെയും ഹോസ്പിറ്റലിന്റെയും പേര് എനിക്ക് പുറത്ത് പറയണം, പക്ഷെ പറഞ്ഞാൽ പ്രശ്നമാവോ, കാരണം അവിടെ പോകുന്ന ഒരാൾക്കും അവർക്ക് ശ്രദ്ധിക്കാമല്ലോ.
ഉം. ഉം.
ഞാനിത് പറഞ്ഞു കഴിയും.
ഉം.
ഞാൻ വീഡിയോയിൽ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ഡോക്ടറോട് ഉറപ്പായിട്ട് അത് എന്താണെന്ന് ചോദിക്കാനൊരു ഇത് നിങ്ങൾ കാണിക്കണം, എനിക്കത് പറ്റിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ ആ ഹോസ്പിറ്റലിന്റെയും ഡോക്ടറിന്റെയും പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഇപ്പൊ അത് പറയാനൊരു ധൈര്യം അല്ലേ ഒരു മാധ്യമത്തിൽ.
ധൈര്യമില്ല, ഇപ്പോഴും ഇല്ല, ഇപ്പോഴും പേടിയാ.
അല്ല, ഞാൻ അങ്ങനെ നിർബന്ധിക്കുന്നല്ല.
ആ,
ഒരമ്മ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം പറയും പോരാളിയാണെന്ന്. ഇത് നമ്മ ഒരു കുഞ്ഞുണ്ണിക്ക് വേണ്ടിയിട്ടല്ല, ഇനിയൊരു കുഞ്ഞുണ്ണിമാരിങ്ങനെ എനിക്കത് പറയുമ്പോൾ തന്നെ കുളിര് വരുന്നു.
അതന്നെ, അത് സത്യാണ്, അതാണ്.
മനസ്സിലായോ?
അതെ
നമുക്കറിയാലോ ഇന്ന് ആ സ്ട്രഗിൾ. ഇപ്പം എന്തെങ്കിലും ആയിരുന്നത് കൊണ്ടാണ് ഇത്രയെങ്കിലും കുഞ്ഞുണ്ണീനെ, ഒന്നുമല്ലാത്തവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അതെ.
അതാണ്
മനസ്സിലായോ? നമ്മൾ അങ്ങനെയൊക്കെ ഉള്ളത് നമ്മൾ പ്രതികരിക്കേണ്ടത് നമ്മൾ പ്രതികരിക്കണം, കറക്റ്റായിട്ട് പ്രതികരിക്കണം. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഓക്കെ സംതിങ് എന്തോ എന്നോട് പറയാനുണ്ട്.
മെയിനായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം അത് തന്നെ. എൻ്റെ കൊച്ചിന് വന്നത് വേറൊരു കൊച്ചിന് ഇനി വരരുത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു പനി വന്നോ എന്തെങ്കിലും ഒരു അസുഖം വന്നാണ് എൻ്റെ മോന് പനി വന്നിട്ടാണല്ലോ ഇങ്ങനെ വന്നേ, നമ്മുടെ വിധിയായിരിക്കാം, നമുക്ക് സമാധാനിക്കാം. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ വരുത്തി വെച്ചതാ അവര് മനഃപൂർവ്വം എന്ന് തന്നെ ഞാൻ പറയുള്ളൂ.
ഉം.
അല്ലെങ്കിൽ അയാൾക്ക് എന്നെ ഒന്ന് പരിശോധിച്ച് നോക്കായിരുന്നു.
ഉം.
അല്ലെങ്കിൽ ഞാൻ ഒന്ന് രണ്ട് പേര് മാത്രം അന്ന് അഡ്മിറ്റ് ആയിട്ടുണ്ട്. നമ്മളെ ഒന്ന് വിളിച്ച് അന്വേഷിക്കത്തില്ലേ, അവിടെ ഡോക്ടർമാരോട് വിളിച്ച് ചോദിക്കാമല്ലോ നമ്മുടെ കണ്ടീഷൻ എന്താന്ന്. അപ്പൊ അവരോട് ഞാൻ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ തൊട്ട് ഞാൻ പറയുന്നുണ്ട് എനിക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്നൊക്കെ. അപ്പൊ എൻ്റെ അടുത്ത് വന്ന് നേഴ്സ് ചോദിച്ചു, നിങ്ങളുടെ ഇത് രണ്ടാമത്തെ delivery അല്ലേ, പിന്നെ എന്താ ഇത്ര പേടിയെന്ന് ചോദിച്ചു.
ഉം. ഓക്കെ.
അപ്പോഴെൻ്റെ മനസ്സിൽ ഡെലിവറിക്ക് വേണ്ടിയുള്ള പേടിയല്ല, എൻ്റെ കൊച്ചിനുള്ളിൽ എന്തോ സംഭവിച്ചു എന്നൊരു തോന്നൽ അപ്പോഴൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഡോക്ടർ നിങ്ങളെന്താ വിളിക്കാത്തേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ആര് കേൾക്കാൻ.
അല്ല, ഞാനും അത് തന്നെയാണ് ചിന്തിക്കുന്നത്. ഏകദേശം വൈകുന്നേരം 6 മണിക്ക് കയറ്റി, പിറ്റേ ദിവസം രാവിലെ 9 മണി വരെ.
6 മണിക്ക് കയറിയതാ, 9 മണിയായി.
എന്താണേലും ഒരു അമ്മ എന്ന നിലയിൽ അതിന്റെ ഓരോ നമ്മൾക്ക് എത്ര നെഗറ്റീവ് ചിന്തിക്കരുതെന്ന് പറഞ്ഞാൽ പോലും നെഗറ്റീവ് ചിന്തിച്ചു പോകും.
പിന്നെ ചിന്തിച്ചോ?
അതൊക്കെ തരണം ചെയ്ത് ഇപ്പൊ കേൾക്കുമ്പോൾ നമുക്ക് വിഷമമുണ്ട്, പെയിനൊക്കെ അത് നമുക്ക് ഫീൽ ചെയ്യും. കാരണം നമ്മളിപ്പോ ഇരിക്കുന്ന ഓരോ സെക്കൻഡില്ലേ, ഇപ്പൊ നമ്മൾ ഇരിക്കുന്ന ഒരു അരമണിക്കൂറുള്ളെങ്കിൽ ഈ അരമണിക്കൂറിൽ ഇത്ര സെക്കൻഡ് പോകുമ്പോൾ എത്രത്തോളം ചിന്തകൾ നമ്മുടെ ഉള്ളിൽ കൂടെ പോയിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ ഒരു കുഞ്ഞിനെ വയറ്റിൽ വെച്ചിട്ട് ആ ചിന്തകൾ മുഴുവൻ
എനിക്ക് ഡെലിവറിയുടെ ആ സമയത്തെ ആ ഒരു പെയിനോ കാര്യങ്ങളോ ഒന്നുമല്ല എൻ്റെ പ്രശ്നം.
ആ സമയത്ത് അങ്ങനെയൊന്നും തോന്നിയില്ല എന്ന് പറഞ്ഞു. പിന്നീട് നമുക്ക് എപ്പോ വേണേലും തോന്നാലോ. ഇപ്പം ആ ഒരു മൊമെന്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ എന്താ ഇത്ര പേടി തോന്നാൻ കാരണം?
ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ നമ്മുടെ കൂടെ നമുക്ക് ഇതിനിങ്ങനെയുള്ള കാര്യത്തിന് കേസ് കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങണമെങ്കിൽ ഒന്നാമത് പൈസ നന്നായിട്ട് വേണമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കിതിനെക്കുറിച്ച് അറിയില്ല.
ഉം.
പക്ഷെ നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും പണമാണല്ലോ മുൻപിൽ നിൽക്കണേ.
ഉം.
അപ്പം അത് നമുക്ക് നല്ലതായിട്ട് കുറവാണ്. ആ പൈസ എൻ്റെ കൊച്ചിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ചിലവാക്കാനേ എനിക്ക് തോന്നാറുള്ളൂ.
ഉം.
കാരണം ഒരു ക്രിമിനൽ വക്കീലിനെയൊക്കെ കാണേണ്ടതായിട്ട് വരും, അവരുടെ ഫീസൊക്കെ നന്നായിട്ട് കൂടുതലാണ്.
ഉം.
അപ്പം അത് ഇനി അത് കൊണ്ട് കാര്യമുണ്ടോ എന്ന് അറിയില്ല, നമുക്ക് പ്രയോജനം ഉണ്ടാവുമോ എന്നറിയില്ലാത്തൊരു കാര്യത്തിൻ്റെ പിന്നാലെ നടക്കാൻ സത്യം പറഞ്ഞാൽ തോന്നിയിട്ടില്ല. അപ്പം ഇവന് വേണ്ടിയിട്ട് തന്നെ കൊച്ചിനെ എങ്ങനെയെങ്കിലും എനിക്ക് ശരിയാക്കി എടുക്കണം, അതാണ് എൻ്റെ ലക്ഷ്യം സത്യം പറഞ്ഞാൽ.
ഉം. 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 കുഞ്ഞുണ്ണി ഇപ്പൊ ഭയങ്കര ഈ സമയത്ത്
അവൻ എപ്പോഴും ആള് ഹാപ്പിയാണ്, ഇങ്ങനെ അവൻ്റെതായ ഒരു ലോകത്ത് നമ്മൾ ഹാപ്പിയാക്കാൻ വിട്ടാൽ കുഴപ്പമില്ല. ആള്
ഇല്ല, ആൾക്കാരൊക്കെ വരുമ്പോഴാണ് കക്ഷിക്ക് പ്രശ്നം.
ഇങ്ങനെ പിടിച്ചു വെക്കണത് ഇഷ്ടമല്ല.
ആ ആ.
നമ്മളിപ്പോൾ ക്യാമറയുടെ മുമ്പിൽ ഞാനാണേലും വീഡിയോ ചെയ്യുമ്പം പിടിച്ചിങ്ങനെ വെച്ചിട്ട് കുഞ്ഞിനെ നമുക്ക് ഇങ്ങനെ വീഡിയോ ചെയ്യാം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടക്കേടാ, അതിഷ്ടമല്ല.
ഉം ഉം. ആ
പക്ഷെ ആളിങ്ങനെ കളിച്ചിട്ടിരിക്കുന്ന സമയത്തൊക്കെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, മനസ്സിലാവും, എല്ലാ കാര്യങ്ങളും മനസ്സിലാവില്ല, എന്നാലും കുറേ കാര്യങ്ങൾ മനസ്സിലാവും.
ആ, ഇയാള് പറഞ്ഞൊക്കെ മനസ്സിലാവോ? ആ, മനസ്സിലാവോ?
നീ മനസ്സിലാവും. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ട്രൈ ചെയ്യുന്നത്.
മനസ്സിലാവണോ ട്രൈ ചെയ്യുന്നത്? ഇപ്പം ആരെങ്കിലും ഒക്കെ ഇപ്പൊ ഒരു നിയമസഹായം വന്നാല് എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഞാൻ ഇറങ്ങിയിരിക്കും. എനിക്കാനത് കാത്തിരിക്കണ ഒരു കാര്യം. കാരണം ആ ഡോക്ടറിനെ കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വെറുപ്പ് മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞു ഇവൻ ഈ ഒരു അവസ്ഥയിൽ എനിക്ക് കൊച്ചിന് ചില സമയം നമ്മളിങ്ങനെ ചിരിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഭയങ്കര സങ്കടമുണ്ട്. നമ്മുടെ കൊച്ചി ഇപ്പോഴും അവനൊരു സ്കൂളിൽ പോകാനോ അല്ല അംഗൻവാടി പോകാനോ മറ്റു കുഞ്ഞുങ്ങൾ ഇറങ്ങി നടക്കുമ്പോൾ അവന് നടക്കാനോ ഒന്നും അവന് പറ്റണില്ല.
അയ്യോ,
അത് പറയണ്ട, ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീഡിയോയിലും പറയാറില്ല.
നമ്മളേ കരഞ്ഞോണ്ടിരുന്ന അങ്ങനെയല്ല,
ഇല്ല, ഞാൻ കരയാറില്ല. പക്ഷെ എനിക്ക് പെട്ടെന്ന് പറഞ്ഞു തരുമ്പേ
അതെനിക്ക് മനസ്സിലായി. ഇത്രയും നേരം ഭയങ്കര സ്ട്രഗിൾ ചെയ്ത സംസാരിച്ചെന്ന് എനിക്ക് മനസ്സിലായായിരുന്നു. ഇങ്ങ് നോക്ക്, അത് കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല. എനിക്കിങ്ങനെ ഒരു വിഷമമുണ്ടെന്ന് സത്യം പറഞ്ഞാൽ ആർക്കും അറിയില്ല. ഞാൻ ഇങ്ങനെ കാണിക്കാറില്ല. പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു വന്നപ്പോഴേ.
ഇല്ല, അത് എനിക്ക് മനസ്സിലാവും. എനിക്കും പലതവണ ഭയങ്കര വിഷമം തോന്നി. എന്നിട്ട് ഞാനിങ്ങനെ അറിയാലോ, നിനക്കറിയാലോ, ഞാൻ അപ്പോഴും ഞാനിങ്ങനെ ആലോചിച്ചു, ഞാൻ എവിടെ ചെന്നാലും ഈ കരച്ചിലാണ് കരച്ചിലാണെന്ന് എല്ലാരും പറയും.
അതെ,
പക്ഷെ എനിക്ക്
ഞാൻ ഒരിക്കലും കരഞ്ഞിട്ടില്ല. ഞാൻ ഒരാളുടെ മുന്നിലും കരഞ്ഞിട്ടില്ല. കുഞ്ഞിന്റെ കാര്യം പറഞ്ഞിട്ട് ഒരിക്കലും ഒരു കാര്യത്തിനും കരയാറില്ല. പ്രത്യേകിച്ച് ഇവന്റെ കാര്യത്തിന് കരയാറില്ല. നമ്മൾ കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആരെങ്കിലും നിയമസഹായം കൊണ്ട് വന്നാൽ എന്താണ് അവസ്ഥ?
നിയമസഹായം കൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ഇതിനെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞു തരാനുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് ഡോക്ടർക്കെതിരെ തന്നെ നീങ്ങാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്.
ഉം. ഉം.
ഹസ്ബൻഡും ഇടയ്ക്ക് പറയാറുണ്ട് നമുക്ക് നോക്കിയാലോ. പക്ഷേ പറഞ്ഞ പോലെ നമുക്ക് സാമ്പത്തികമാണല്ലോ എല്ലാത്തിലും ഇതായിട്ട് നിൽക്കണത്.
ഉം. ഉം.
അപ്പം അത് നമ്മൾ കൊച്ചിൻ്റെ കാര്യത്തിന് വേണ്ടി മുടക്കാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അതിനിറങ്ങാതിരിക്കണത്.
ഉം.
കാരണം ആ ഡോക്ടർ കുറേ ആളുകളുടെ കാണപ്പെട്ട ദൈവമാണ്. നമ്മളിങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ആ ഡോക്ടറോ അങ്ങനെയൊക്കെ ചോദിക്കും.
ഉം.
നായിക്കെന്നാണ് ഡോക്ടറിൻ്റെ പേര്. ഇനിയിപ്പോൾ പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
ആളൊരു കാലിനൊക്കെ സ്വാധീനം ഇല്ലാത്തൊരു ഡോക്ടർ. അപ്പോൾ നമുക്കത് ആദ്യം കാണാൻ ചെല്ലുമ്പോൾ എനിക്ക് അങ്ങനെയുള്ളവരോടൊക്കെ ഭയങ്കര ഒരു നമുക്കൊരു മനസ്സലിവല്ലേ, ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക് ആ ഡോക്ടറിനെ.
ഉം.
അപ്പോൾ ഡോക്ടർക്കും കുറേ കുട്ടികളുണ്ട് അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കായിരുന്നു പാവം ഡോക്ടർ അങ്ങനെയൊക്കെ വിചാരിക്കായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് എന്തോ വല്ലാത്ത ഒരു ഭയങ്കര വെറുപ്പാണ് അയാളെ ഇങ്ങനെ മനസ്സിൽ ഓർക്കുമ്പോൾ തന്നെ.
ഉം.
കാരണം എൻ്റെ കൊച്ച് ഇപ്പോഴും ആ എങ്ങനെ ഞാൻ പ്രസവിച്ച ആ അവസ്ഥയെ തന്നെ അന്ന് പറയാം. അവനിപ്പോഴും ഒരു വയസ്സായൊരു കുഞ്ഞുങ്ങൾ കാണിക്കുന്ന ഒരു രീതി പോലെ തന്നെ അവൻ ഇപ്പോഴും കാണിക്കുന്നത്.
ഉം. ഉം.
ശരീരം വളർന്നു വരുന്നുണ്ടെങ്കിലും അത് അവൻ ആ ബ്രെയിനിൽ ആ ഇഷ്യൂ വന്നുകൊണ്ടാണല്ലോ. അതിന് കാരണം പുള്ളി തന്നെയല്ലേ. കാരണം ഞാൻ ആ ഹോസ്പിറ്റലിൽ കയറി ചെന്ന സമയത്ത് എനിക്ക് അനക്കം തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ബ്ലീഡിങ് ഉണ്ട്. ഞാൻ അത്രയും വലിയൊരു പ്രശ്നമായിട്ടല്ലേ ചെന്നത്. കാരണം 9 മാസം ഗർഭിണിയായിട്ടിരിക്കുന്ന ഒരാൾ ചെന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ അത് ശ്രദ്ധിക്കാതെ തമാശ മട്ടിൽ പറഞ്ഞിട്ട് ഒരു ഡോക്ടർ പോവാന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല ശരിക്കും.
അത്രയും സീരിയസ് ആയിട്ട് അവരതൊന്നും ട്രീറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്.
അല്ല, നമ്മളൊരു സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമല്ലേ ചെന്ന് ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ എനിക്ക് എൻ്റെ കുഞ്ഞിന് അനക്കം തോന്നണില്ല, അല്ലെങ്കിൽ എനിക്ക് ബ്ലീഡിങ് ഉണ്ട്.
ഉം.
അതൊരു വലിയ കാര്യം. ഒരു ഗർഭിണി പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ലേഡീനെ സംബന്ധിച്ച് വേറൊരു ഡോക്ടറാണെങ്കിൽ, നല്ലൊരു ഗൈനക്കോളജി ഡോക്ടറാണെങ്കിൽ അവർ അപ്പം തന്നെ കയറ്റി സ്കാൻ ചെയ്യും. ഇവർക്ക് എന്താ പ്രശ്നം, കുഞ്ഞിന് എന്താ പ്രശ്നം എന്നറിയാൻ വേണ്ടി അവർ ഭയങ്കര കാര്യമായിട്ടല്ലേ എടുക്കേണ്ടത്.
ഉം.
ഇയാൾ എന്താ എന്നെ തള്ളി കളഞ്ഞെന്ന് എനിക്കറിയില്ല. ഇയാൾ കുറേ നല്ല ഒരുപാട് കേസ് നോക്കിയിട്ടുള്ളതെന്നൊക്കെ എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. അവർക്കൊരു പ്രശ്നം വന്നില്ല. പക്ഷെ എനിക്ക് പ്രശ്നം വന്നു, എൻ്റെ കൊച്ചിന് പ്രശ്നം വന്നു.
ഉം.
എനിക്ക് പ്രശ്നം വന്നത് പോട്ടെ, നമുക്കതൊരു പ്രശ്നമേ അല്ല. പക്ഷെ കൊച്ചിന് വന്നത് നമുക്ക് സഹിക്കാൻ പറ്റുമോ?
അപ്പൊ എന്തായാലും ഈ പറഞ്ഞ പോലെ ഞാൻ ഇതുവരെയും ജീവിതത്തിൽ ഇത്രയും വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ആരുടെ യൂട്യൂബിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം അത് ഞാൻ പറയില്ല എന്നുള്ളതുകൊണ്ടല്ല, ആളുകളോട് എനിക്കങ്ങനെ സഹായം മറ്റൊരാൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും ചോദിക്കാൻ പറ്റും. കാരണം നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആളുകൾ നിങ്ങളോട് അടുത്ത് വരട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
അതെ,
പക്ഷെ ഞാൻ ആദ്യമായിട്ട് പറയുകയാണ്, കുഞ്ഞുണ്ണിയുടെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ചാനൽ തുടങ്ങി. നിങ്ങളുടെ യൂട്യൂബിന്റെ പേര് കുഞ്ഞുണ്ണി.
Kunjunnis Mom. ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പണമായിട്ട് ആരുടെ അടുത്ത് സഹായം ചോദിക്കാറില്ല കേട്ടോ. എൻ്റെ വീഡിയോ വാച്ച് ചെയ്യുക പറ്റുന്നവർ, ഞാൻ എൻ്റെ വീഡിയോയിലും പറയാറുണ്ട്, നിങ്ങളൊന്ന് കാണാൻ സമയമില്ലേ ഒന്ന് ഓൺ ചെയ്ത് വെച്ചാലും മതി, നമുക്ക്
റിട്ടൻഷൻ കയറി നമുക്ക് ആ റവന്യൂ വന്നാൽ മതിയല്ലോ. അതെ, Kunjunnis Mom, കുഞ്ഞുണ്ണിയുടെ അമ്മ എന്നുള്ള Kunjunnis Mom, അത് ചേച്ചിക്കും കുഞ്ഞുണ്ണിക്കും വേണ്ടിയിട്ട് ആണ്.
റവന്യൂ വന്നാൽ മതി, അത്രേ ഉള്ളൂ. എനിക്ക് പണമായിട്ട് ആഗ്രഹമില്ല.
കുഞ്ഞുണ്ണി നടക്കൂന്നേ, എല്ലാം റെഡിയാവും.
നടക്കും പിന്നെ,
കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഒരു വയസ്സേ ഉള്ളൂ എന്ന് വിചാരിച്ചാൽ മതി.
അത്രേ ഉള്ളൂ.
അപ്പൊ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോ അതെ.
അങ്ങനെയാണ് നമ്മൾ അവനെ കൊണ്ടുനടക്കണത്. കുഞ്ഞുണ്ണിയുടെ അച്ഛനാണെങ്കിലും ശരി, അവനെ അതുപോലെ ഭയങ്കരമായിട്ട് കെയർ ചെയ്ത് നമ്മൾ അവന്റെ കാര്യത്തിൽ ശരിക്കും അവന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ജീവിക്കുകയാണ്. ഇപ്പൊ ഉണ്ടായ കൊച്ചു പോലും അവന്റെ സമയം അനുസരിച്ച് നമ്മൾ ഉറങ്ങുന്നു, ഫുഡ് കാര്യങ്ങളെല്ലാം അവന്റെ രീതിക്ക്, ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കണ അവന്റെ ഇഷ്ടത്തിനാ.
ആ ഓക്കെ,
അങ്ങനെയാണ് നമ്മൾ അവനെ വളർത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ അവൻ ഇത്തിരി കഴിയുമ്പോൾ അവൻ ശരിയാവും, ഓക്കെ ആവും.
ശരിയാവും, ശരിയാവും.
അടുത്ത വർഷം നിങ്ങൾ ഒന്നുകൂടി വരണം, എൻ്റെ കൊച്ചു നടക്കും അടുത്ത വർഷം.
ഓ, ഉറപ്പായിട്ടും ഞാൻ വരും. ആ സന്തോഷം വാർത്ത ഞാൻ വരും കേട്ടോ.
ആ
അപ്പം കുഞ്ഞുണ്ണി നടക്കുന്ന ആ ഒരു നിമിഷം പകർത്താൻ വേണ്ടി ഞാൻ വരാം.
അതെ, ഉറപ്പായിട്ടും.
അതുവരെ കാത്തിരിക്ക്. Okay, thank you.
Thank you.